ഫുട്ബോളിന്റെ പിതൃരാജ്യം എന്ന് പറഞ്ഞാൽ അത് ഇംഗ്ലണ്ടാണ്. ബ്രിട്ടൻ, ഇംഗ്ലണ്ട്, വെയിൽസ്, അഥവാ ഇന്നത്തെ ബ്രിട്ടൻ ഉൾക്കൊള്ളുന്ന ഇംഗ്ലണ്ട് വെയിൽസൊക്കെ ഉൾക്കൊള്ളുന്നു. അതാണ് ഫുട്ബോളിന്റെ മാതൃരാജ്യം എന്ന് പറഞ്ഞാൽ അത് ബ്രിട്ടനാണ് അടിസ്ഥാനപരമായി. എന്നാണ് ബ്രിട്ടനിൽ ഈ കളി ഉണ്ടാകുന്നത്? AD 12, 13 നൂറ്റാണ്ടുകളിൽ ബ്രിട്ടനിൽ രൂപപ്പെട്ടു വന്ന കളിയാണ് ഫുട്ബോൾ. അമേരിക്കൻ ചരിത്രകാരനായ ജാമി ഒറേച്ചാൻ 2011 എഴുതി പ്രസിദ്ധീകരിച്ച ഒരു ഗ്രന്ഥമുണ്ട്, Football or Soccer History and Tactics. ഫുട്ബോളും സോക്കറും ചരിത്രവും തന്ത്രങ്ങളും എന്നാണ് പുസ്തകത്തിന്റെ പേര്. Football and soccer history and tactics. Football soccer, അതായത് ഫുട്ബോളിനെ യൂറോപ്പിന്റെ ഒരു രീതിയിൽ soccer എന്ന് പറയുക, നമ്മുടെ രാജ്യങ്ങളിലൊക്കെ ഫുട്ബോൾ എന്ന് പറയും, ഒരു soccer എന്ന് പറയും. ഫുട്ബോളിന്റെ ചരിത്രവും തന്ത്രങ്ങളും, തന്ത്രങ്ങൾക്ക് വേണ്ടി കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു ഗെയിമാണ് ഫുട്ബോൾ. എന്നാൽ അടിസ്ഥാനപരമായി മണ്ടശിരോമണികളായ നാലാംകിട മനുഷ്യർ ഉണ്ടാക്കിയ കളിയുമാണ് ഫുട്ബോൾ. ഈ ഗ്രന്ഥത്തിൽ പറയുന്നത് AD 12, 13 നൂറ്റാണ്ടുകളിൽ ഇംഗ്ലണ്ടിൽ രൂപപ്പെട്ട കായിക വിനോദമാണ് ഫുട്ബോൾ അല്ലെങ്കിൽ soccer. ആദ്യമായി ഫുട്ബോൾ ഉപയോഗിച്ചവര് എന്താ ഫുട്ബോളിന് വേണ്ടി ചെയ്തത്? പന്നിയുടെ മൂത്രസഞ്ചി പൊട്ടിച്ച്, പന്നിയെ അറുത്ത് പന്നിയുടെ മൂത്രസഞ്ചി പൊട്ടിച്ച് അതില് പന്നിയുടെ തന്നെ ചില ആന്തര അവയവങ്ങളും മറ്റും തള്ളിക്കയറ്റിയിട്ട് കെട്ടും, തുണി കൊണ്ടും മറ്റും കെട്ടും. അതാണ്. അതുകൊണ്ടാണ് ഫുട്ബോളിൽ കാറ്റടിക്കുന്ന ഭാഗത്തിന് ബ്ലാഡർ എന്ന് പേരിട്ടത്. ബ്ലാഡർ, എന്താ ബ്ലാഡറിന്റെ അർത്ഥം? മൂത്രസഞ്ചി. അതുകൊണ്ടാണ് ഇതിനെ ആദ്യകാലത്ത് ഈ ഫുട്ബോളിന് ബ്ലാഡർ എന്നാ പറഞ്ഞത്. ഇപ്പോഴും ഫുട്ബോളിന്റെ ഉള്ളിൽ കാറ്റ് നിറക്കുന്ന സാധനത്തിന്റെ പേര് ബ്ലാഡർ എന്നാ. അതാണ് ഞാൻ പറയല്ല, ഈ പുസ്തകത്തിലുണ്ട്. ഈ പുസ്തകത്തിലുണ്ട്. 2011 അമേരിക്കൻ ചരിത്രകാരനായ ജാമി ഒറേജാൻ 2011 പ്രസിദ്ധീകരിച്ച പുസ്തകമാണിത്. പന്നി എവിടെ ഉണ്ടാവുന്നതാ? ചേരിയില്. പന്നി അറക്കുന്ന ഇത്തരം തൊഴിലൊക്കെ ചെയ്യുന്ന പണി ആർക്കാ? ചേരി പ്രദേശത്തെ ആളുകൾക്ക്. ബ്രിട്ടനിലെ, വെയിൽസിലെ, ഇംഗ്ലണ്ടിലെയൊക്കെ നാലാം കിട ചേരി പ്രദേശത്ത് താമസിച്ചിരുന്ന ആളുകളാണ് ഈ പണി തുടങ്ങിയത്. അവർ ഈ പണി തുടങ്ങി. ഇങ്ങനെ കളി അവർ കണ്ടുപിടിച്ചു. നാലാം കിട ആളുകൾ, വലിയ വിദ്യാഭ്യാസമൊന്നുമില്ല. ഇന്നും ഫുട്ബോളിൻ്റെ ആളുകൾക്ക് വിദ്യാഭ്യാസമില്ല, പിന്നീട് പറയാം. ലോകത്തെ ഏറ്റവും വിദ്യാഭ്യാസം ഇല്ലാത്ത ആളുകൾ ആരാന്ന് വെച്ചാൽ ഫുട്ബോൾ പ്ലെയർമാർ. വിദ്യാഭ്യാസം ഇല്ല. അങ്ങനെ ഈ ചേരി പ്രദേശത്തെ നാലാം കിട മണ്ട ശിരോമണികൾ ബ്രിട്ടനിൽ തുടങ്ങിയ കളിയാണ് ഫുട്ബോൾ എന്ന കളി. ഈ പുസ്തകത്തിന് നാലാം കിട ചേരി പ്രദേശത്തെ ആളുകൾ, നാലാം കിട ആളുകൾ, ഒരു വിദ്യയുമില്ലാത്തവര്, പക്ഷെ അവർ കൂലിപ്പണിക്കാരാണ്. പ്രഭുക്കളുടെയും രാജകുമാരന്മാരുടെയും രാജാക്കന്മാരുടെയും പണിക്കോവും. അങ്ങനെ പണിക്ക് പോകുന്ന നാലാം കിട ചേരിയിലെ ആളുകൾ അവർ തുടങ്ങിയ പന്നിയുടെ ബ്ലാഡർ ഉപയോഗിച്ച് തുടങ്ങിയ നാലാം കിട കളിയാണ് സത്യത്തിൽ ഫുട്ബോൾ.
അങ്ങനെ ഈ ഫുട്ബോൾ അങ്ങോട്ട് നിലവിൽ വന്നപ്പോൾ അത് ബ്രിട്ടന്റെ ഒരു വിനോദമായി. എപ്പോഴും സൊസൈറ്റിയിൽ ഉണ്ടാവും ഇത്രയും ആളുകളാണ്, ചേരിയിലാണ്. പ്രഭുക്കന്മാരും രാജാക്കന്മാരും ഒക്കെ എപ്പോഴും കുറവായിരിക്കും. എപ്പോഴും ഈ കൂലിപ്പണിക്കാരല്ലേ ഉണ്ടാവും. കൂലിപ്പണിക്കാരിൽ നിന്ന് തുടങ്ങിയിട്ട് വിവരം വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത കൂലിപ്പണിക്കാരിലാണ് വ്യാപിച്ചപ്പോൾ കൃഷിക്കോ കച്ചവടത്തിന്റെ അടിസ്ഥാന ചരക്കുകൾ നീക്കം ചെയ്യൽ, കൊള്ളൽ കൊടുക്കൽ, കൊണ്ടുപോയി കൊടുക്കൽ പോലെയുള്ള രാഷ്ട്ര നിർമ്മാണത്തിന്റെ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് തൊഴിലാളികളെ കിട്ടാതെയായി. കാരണം ഇതിന് ലഹരിയുണ്ട്. എന്താ ഇത് ആര് പഠിച്ചാലും അവനവൻ അടിമയാവും. അത് പണ്ടും അടിമ, എപ്പോഴും അടിമയാ. പണ്ടും അടിമയാണ്, ഇപ്പോഴും അടിമയാണ്. അങ്ങനെ ആയപ്പോൾ രാഷ്ട്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട തൊഴിലുകൾക്കൊന്നും തൊഴിലാളികളെ കിട്ടാതെയായി. വലിയ ഒരു മുരടിപ്പ് ബ്രിട്ടനിൽ സംഭവിച്ചു 13, 14 നൂറ്റാണ്ടുകളിൽ. അങ്ങനെ എന്താ ഇതിനെതിരെ വലിയ പ്രശ്നം രാജ്യത്തുണ്ടായി. ഭരണാധികാരി കുഴങ്ങി. എന്തുകൊണ്ട്? രാഷ്ട്രത്തിൽ കൃഷി നടക്കണില്ല. രാഷ്ട്രത്തിൽ കൃഷി നടക്കണില്ല. പിന്നെ ഇപ്പൊ നമുക്ക് കൃഷിയില്ലല്ലോ. നമുക്കൊരു വിഷയമായി തോന്നാത്ത എന്താ? നമുക്ക് കൃഷിയില്ല, ഇത് കച്ചവടമില്ല. നമ്മൾ ഭൂമിയുടെ രക്തം ഊറ്റി കുടിച്ച് തിന്നുന്ന പണിയല്ലേ. ഭൂമിയുടെ രക്തം ഊറ്റി കുടിച്ചത് കൊണ്ട് മാത്രമാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ആ രക്തം അടുത്ത് തീരും, കഴിയും ചെയ്യും. അക്കാലത്ത് അങ്ങനെയൊന്നും ഇല്ല. അപ്പോൾ അടിസ്ഥാന തൊഴിൽ കൃഷി, കച്ചവടം, മറ്റു ചരക്കുകൾ കൊള്ളൽ കൊടുക്കൽ, രാഷ്ട്രനിർമ്മാണവുമായി ബന്ധപ്പെട്ട നൂറുകണക്കിന് തൊഴിലിന് തൊഴിലാളികളെ കിട്ടാതെയായി. രാജ്യം മുരടിച്ചു. അങ്ങനെ വന്നപ്പോൾ ഭരണാധികാരികൾ ഒത്തുകൂടി. അങ്ങനെ AD 14-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഫുട്ബോൾ നിരോധിച്ചു. AD 1314 April 13-ാം തീയതി എഡ്വേർഡ് രണ്ടാമൻ ചക്രവർത്തി ലണ്ടനിൽ, ബ്രിട്ടനിൽ ലണ്ടനിൽ ഫുട്ബോൾ നിരോധിച്ചു. AD 1314 April 13-ന് എഡ്വേർഡ് രണ്ടാമൻ ചക്രവർത്തി, അദ്ദേഹത്തിന്റെ ജീവിതകാലം 1284 മുതൽ 1327 വരെയാണ്. അദ്ദേഹത്തിന്റെ ഭരണകാലം AD 1307 മുതൽ 1327 വരെ ബ്രിട്ടൻ ഭരിച്ച രാജാവാണ് എഡ്വേർഡ് രണ്ടാമൻ. എഡ്വേർഡ് രണ്ടാമൻ ഫുട്ബോൾ കളി നിരോധിച്ചു. എന്തുകൊണ്ട്? രാഷ്ട്രത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല. ഇന്നെന്താ നിരോധിക്കാത്തത്? നമ്മളെ ഭരണാധികാരികൾക്ക് രാഷ്ട്രത്തെ പറ്റി ഒരു ബോധമില്ല. ഇവിടെ എന്ത് മുടങ്ങിയാലും അവർക്ക് പ്രശ്നമില്ല. ഏത് കാലത്ത് എഡ്വേർഡ് രണ്ടാമൻ എന്ന് പറഞ്ഞാൽ AD 1327 Edward രണ്ടാമൻ മരിക്കണത്. അതായത് നമ്മുടെ ഏകദേശം ഒരു 700 കൊല്ലം മുമ്പ് ജീവിച്ച ഇന്നത്തെ നമ്മളെത്രയൊന്നും വിദ്യാഭ്യാസമില്ലാത്ത രാജാവ് ചക്രവർത്തി, അദ്ദേഹം ബ്രിട്ടനെ നിരോധിച്ചു. പാടില്ല ഫുട്ബോൾ നിരോധിച്ച എന്തൊക്കെ ഒന്നും പാടില്ല. ഫുട്ബോളിന് പറയാൻ പാടില്ല, അറസ്റ്റ് ചെയ്യും. ഫുട്ബോൾ ചർച്ചകൾ പാടില്ല, ഫുട്ബോളിന്റെ വസ്തുക്കൾ വാങ്ങാൻ പാടില്ല, വിൽക്കാൻ പാടില്ല, ഫുട്ബോൾ പഠിക്കാൻ പാടില്ല, പരിശീലിക്കാൻ പാടില്ല. നിരോധിച്ചു. ആര് നിരോധിച്ചു? എഡ്വേർഡ് രണ്ടാമൻ നിരോധിച്ചു 1314 ഏപ്രിൽ 13-ന്. ഈ നിയമം നിലനിന്നു. ഈ നിയമം നിലനിന്നു അദ്ദേഹം മരിക്കുന്നത് വരെ.
1327 അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ചപ്പോൾ എഡ്വേർഡ് മൂന്നാമൻ ഭരണാധികാരിയായി. അദ്ദേഹം 1327 മുതൽ 1377 വരെ ബ്രിട്ടൻ ഭരിച്ചിട്ടുണ്ട്. അത് 50 കൊല്ലം. കർശന നിയമ ഫുട്ബോൾ നിരോധനം, കർശന നിയമം. എന്തൊക്കെ നിരോധിച്ചത് എഡ്വേർഡ് മൂന്നാമൻ? നിരോധിച്ചുകൊണ്ട് ഉത്തരവിറക്കിയപ്പോൾ പറഞ്ഞത് സാത്താന്റെ കളിയായതുകൊണ്ട് ഞാൻ നിരോധിക്കുന്നു എന്നാണ്. അദ്ദേഹം 1327 വീണ്ടും ഭരണാധികാരിയായി അച്ഛന് ശേഷം. പിന്നെ 22 കൊല്ലങ്ങൾക്ക് ശേഷം ഈ നിയമത്തെ ഒന്നുകൂടി 22 കൊല്ലം കഴിഞ്ഞിട്ട് പ്രാബല്യത്തിൽ കൊണ്ടുവന്നു. അന്ന് പറഞ്ഞത് അപ്പോഴത്തിന് ഒരു തീരുമാനം 1314 എടുത്താ പിന്നെ മെല്ലെ മെല്ലെ വീണ്ടും തുടങ്ങുമല്ലോ. അപ്പോൾ വീണ്ടും പുതുക്കി നിയമം കൊണ്ടുവന്നു. ആരും കളിക്കാൻ പാടില്ല, ബൂട്ട്സ് വാങ്ങാൻ പാടില്ല, ഫുട്ബോളിന്റെ ബൂട്ടുകൾ ജേഴ്സികൾ വാങ്ങാൻ പാടില്ല, വിൽക്കാൻ പാടില്ല, പരിശീലിക്കാൻ പാടില്ല, അതേക്കുറിച്ച് സംസാരിക്കാൻ പാടില്ല. അങ്ങനെ ആയാൽ ബ്രിട്ടൻ അറസ്റ്റ് ചെയ്യും, പോലീസുകാർ അറസ്റ്റ് ചെയ്യും. ഒന്നും പാടില്ല, മിണ്ടാൻ പാടില്ല. എന്തുകൊണ്ട്? അത് സാത്താന്റെ കളിയാണ്, അത് മനുഷ്യന്റെ കളിയല്ല. ആരാ പറഞ്ഞത്? എഡ്വേർഡ് മൂന്നാമൻ. സാത്താന്റെ കളിയാണെന്ന് പറഞ്ഞു എഡ്വേർഡ് മൂന്നാമൻ. രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളികളാകേണ്ട യുവാക്കൾ അവരുടെ ഊർജവും ആരോഗ്യവും നശിക്കുകയും അനാവശ്യമായ വാഗ്വാദങ്ങളിലും മറ്റും അവർ ഏർപ്പെടുകയും ചെയ്യുന്നത് കൊണ്ട് അതീവ ജാഗ്രതയും ഏകാഗ്രതയും വേണ്ട പല തൊഴിലുകളും ഇപ്പോൾ നമ്മുടെ യുവാക്കൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല. കാരണം സാത്താന്റെ ഗെയിം അവരെ സ്വാധീനിച്ചത് കൊണ്ട് ഞാൻ ഇത് വീണ്ടും ശക്തമായി നിരോധിച്ചിരിക്കുന്നു എന്ന് AD 1349 Edward മൂന്നാമൻ പുതുക്കി നിരോധിച്ചു. അച്ഛൻ നിരോധിച്ചു, മകൻ നിരോധിച്ചു, കഴിഞ്ഞില്ല. സ്കോട്ട്ലൻഡ് രാജാവ് നിരോധിച്ചു. ഇത് ബ്രിട്ടനിലെ രാജാവാണ് നിരോധിച്ചത്, സ്കോട്ട്ലൻഡ് രാജാവ് നിരോധിച്ചു.